ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LGSന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മെസ്സേജ് ഇന്നലെ മുതൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് അതിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എല്ലാ ജില്ലകളിലെയും വന്നു തുടങ്ങും. അതിനുശേഷം ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് കട്ട് ഓഫ് എത്രയാണെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഈ ഒരു രണ്ട് ജില്ലയിലെ മലപ്പുറവും ഇടുക്കിയിലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. ആ ഒരു കണക്ക് വെച്ചിട്ട് ഒരിക്കലും നമ്മൾ കട്ട് ഓഫ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത് ഗ്രൂപ്പിൽ കൂടെയും അല്ലെങ്കിൽ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടെയൊക്കെ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. ചിലപ്പോൾ അതിൽ കുറയാം, ചിലപ്പോൾ അതിൽ കൂടാം. അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മെസ്സേജ് വന്നെങ്കിൽ നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക, അത് മാത്രം ചെയ്ത് വെക്കുക തൽക്കാലത്തേന്. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരള ബാങ്ക് OAയുടെ ഒരു എക്സാം നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ട് പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ പറയാൻ പോകുന്നത്. അപ്പൊ LGSന്റെ ഒക്കെ മെസ്സേജ് വന്ന് തുടങ്ങി. അപ്പൊ LGSന്റെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ കേരള ബാങ്ക് OAയുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്റെ മെസ്സേജ് വരുന്നതായിരിക്കും. ആ ഒരു കാര്യം പറയാനായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. കാരണം LDയുടെ കഴിഞ്ഞു, അതിനുശേഷം ഉടനെ തന്നെ ആ ഒരു LDയുടെ ലാസ്റ്റ് ജില്ലയുടെയും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള മെസ്സേജ് വന്നതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ LGSന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാക്കി 12 ജില്ലയിലും കൂടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത വരുന്നത് കേരള ബാങ്ക് OAയുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്റെ മെസ്സേജ് ആയിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടെ പറയാം. വേക്കൻസിയുടെ കാര്യമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ വേക്കൻസി തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ടോട്ടൽ വേക്കൻസി ഉള്ളത് 145 വേക്കൻസിയാണ് നിലവിലുള്ളത്. 22/1/2024 125 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ട് ആയിട്ടുണ്ട്. 20/5/2024 8 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ട് ആയിട്ടുണ്ട്. 16/11/2024 12 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ട് ആയിട്ടുണ്ട്. അത് ലാസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തത് 16/11/2024. അപ്പം അതിനുശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ട് ആയിട്ടില്ല. ഇതുവരെ നിലവിലുള്ളത് 145 വേക്കൻസിയാണ് നിലവിലുള്ളത്. അപ്പൊ ഇനി എത്രത്തോളം ആൾക്കാരുടെ ലിസ്റ്റാണ് ഇടാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലാണ് ഇനി ഒരു ചർച്ച വരുന്നത്. അല്ലാതെ കട്ട് ഓഫിനെ കുറിച്ച് നമ്മൾ പറയണ്ട, ഇനി എത്രത്തോളം ആൾക്കാരുടെ ലിസ്റ്റ് വരും എന്നുള്ള കാര്യം. അപ്പൊ 145 വേക്കൻസിയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി കുറച്ച് വേക്കൻസിയും കൂടെ അവർ കണക്ക് കൂട്ടിയിട്ട് അതിന്റെ ആനുപാതികമായിട്ടായിരിക്കും ലിസ്റ്റ് വരാനുള്ള സാധ്യതയുള്ളത്. അപ്പൊ ഏകദേശം നമുക്ക് ഇതിന്റെ 145-ന്റെ ഒരു അഞ്ചിരട്ടിയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു 700 750 എണ്ണമാണ് വരുന്നത്. അപ്പൊ ഏകദേശം ഒരു 1000 ഒക്കെ അടുപ്പിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി സെക്രട്ടേറിയറ്റ് OAയുടെ ലിസ്റ്റ് പോലെ ആ ലിസ്റ്റിലുള്ള ആൾക്ക് മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാരെ എല്ലാവരെയും എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വേക്കൻസി ഉണ്ടായിരുന്നു. ലിസ്റ്റ് ക്യാൻസൽ ആയി പോയതാണ്. അതായത് മെയിൻ ലിസ്റ്റ് ഫുൾ എടുത്തിട്ട് ക്യാൻസൽ ആയി പോയതാണ്. ഇനി അതുപോലെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് NCD ഒക്കെ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുകൂടെ കണക്ക് കൂട്ടിയിട്ട് ഒരു ആൾക്കാരുടെ എണ്ണം ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1000 1200 ആ റേഞ്ചൊക്കെ വരാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം സാധ്യതയാണ്, നമുക്കൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല. എല്ലാം നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം മാത്രമേ എത്രത്തോളം ആൾക്കാരുണ്ട്, എത്രയാണ് കട്ട് ഓഫ്, എത്ര പേര് മെയിൻ ലിസ്റ്റിലുണ്ട് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അത് ആർക്കും തന്നെ പറയാൻ പറ്റത്തില്ല. PSC തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് ഡൗട്ടാണ്. നമ്മൾ കണക്ക് കൂട്ടി പറയുമ്പോൾ ഏകദേശം ഒരു 1000 1200 ആ റേഞ്ചൊക്കെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത് ഇപ്പോഴുള്ള നിലവിലുള്ള ഒരു സാഹചര്യം അനുസരിച്ച്. അതേ ഇപ്പം പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇനി ലിസ്റ്റ് വരുമ്പോൾ ചിലപ്പോൾ 1000-ൽ കുറവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ വന്ന് എന്നെ പൊങ്കാലിടരുത്. അല്ലെങ്കിൽ ലിസ്റ്റ് അത് കൂടുതൽ എത്രത്തോളം ആൾക്കാർ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളാരും പറയത്തില്ല. അന്ന് പറഞ്ഞ 1000 അല്ലേ, ഇപ്പൊ 2000 പേരുടെ ലിസ്റ്റ് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ആരും വരത്തില്ല. ലിസ്റ്റ് കുറഞ്ഞെങ്കിൽ മാത്രമേ എല്ലാവരും വന്ന് പൊങ്കാലിടാൻ വരത്തുള്ളൂ. നമ്മുടെ മനുഷ്യരുടെ എല്ലാവരും ഒരു കാഴ്ചപ്പാടാണത്. അപ്പം ഞാനായാലും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും സംസാരിക്കുന്നത്, നിങ്ങളായാലും ആ ഒരു ലെവലിൽ സംസാരിക്കുക, അതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെക്കാട്ടിലും ചിലപ്പം അറിവ് കൂടുതലുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ. നിങ്ങൾ ഓരോ ഡൗട്ടുകൾ ചോദിക്കുമ്പോൾ എനിക്കറിയാവുന്നതാണെങ്കിൽ തന്നെ ഞാൻ പെട്ടെന്ന് പറയും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് നോക്കി അല്ലെങ്കിൽ പലരോടും ചോദിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അത്രയാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ Kerala Bank OAയുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള മെസ്സേജ് നമ്മുടെ LGSന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എല്ലാ ജില്ലയിലും വന്നതിന് ശേഷം ഉടനെ തന്നെ Kerala Bank OAയുടെയും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള മെസ്സേജ് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.